ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ബ്ലൗസിൻ്റെ സ്ലീവിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. അപ്പോൾ തീരെ വണ്ണില്ലാത്ത ആളായതുകൊണ്ട് സ്ലീവ് ലൂസ് ഇവിടെ 6 ഇഞ്ചാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ 6 ഇഞ്ചാണ് വർക്ക് വരുന്നത്. ഇപ്പോൾ 3/4 ഒക്കെ സ്ലീവ് ആണെങ്കിൽ നോർമൽ മീഡിയം സൈസൊക്കെ ഉള്ള ആൾക്ക് ഒരു 10 ഇഞ്ചൊക്കെയാണ് വർക്ക് വരാറുള്ളത്. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് വരയ്ക്കേണ്ടത്, മാർക്ക് ചെയ്യേണ്ടതൊക്കെ വീഡിയോസ് ഇതിന് മുന്നേ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ഈ വർക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഫുൾ ഗോൾഡൻ കളറിൽ വർക്കാണ് കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഒപ്പം കുറച്ചുകൂടി ഭംഗി കിട്ടാനായിട്ട് റെഡ് കളർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് മെറ്റീരിയൽ വന്നിട്ട് വെൽവെറ്റാണ്. മീറ്ററിന് 220 രൂപയാണ് ഈ വെൽവെറ്റിനായിട്ടുള്ളത്. അപ്പോൾ 1.5 മീറ്ററാണ് ഫുൾ സ്ലീവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നീടാണ് അറിഞ്ഞത് കസ്റ്റമർ ഒട്ടും വണ്ണില്ലാത്ത ആളാണ്, അതുകൊണ്ട് 1.25 മതിയായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യമേ 1.5 മീറ്റർ എടുത്തു, കുഴപ്പമില്ല. ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ സ്ലീവിന് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഡിസൈനിൽ വരുന്നത് മെയിനായിട്ട് ഇതേപോലെ ലൈൻസാണ് വരുന്നത്. ഈ ലൈൻസിൻ്റെ ഉള്ളിൽ ഫ്ലവർ, അതേപോലെ കട്ട് ബീഡ്, ഷുഗർ ബീഡൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ ലൈൻസ് എത്ര ഗ്യാപ്പിലാണ് വരച്ചേക്കണേന്നൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഈ ആദ്യത്തെ ഒരു ലൈൻ മാത്രം നമുക്ക് നേരെ വരച്ചാൽ മതി, ബാക്കി നമുക്ക് അതിനോട് ചേർത്ത് തന്നെ നമുക്ക് ചെയ്ത് പോകാൻ പറ്റും. ഞാനിവിടെ മെറ്റീരിയൽ ഫ്രെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വളവൊക്കെ വന്നിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ ഈ വളവിൽ കൂടെ തന്നെ ഡിസൈൻ ചെയ്ത് പോകണം. അത് കഴിഞ്ഞ് ഫ്രെയിമിൽ നിന്ന് അഴിക്കുമ്പോൾ കറക്റ്റായിട്ടിരിക്കും. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ സെറി ത്രെഡ് വെച്ചിട്ടൊരു ബോർഡർ പോലെ ഒരു ചെയിൻ സ്റ്റിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നീഡിൽ നമ്പർ 14 എടുത്തിട്ടുണ്ട്. ടുലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിൽ നമ്പർ 14 ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ സെറി ത്രെഡ് ഗോൾഡൻ കളർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് നമ്മൾ ചെയിൻ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യാൻ ഇപ്പോഴും അറിയാത്തവരുണ്ട്, ആരി വർക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് പഠിക്കുന്ന ആഗ്രഹമുണ്ടെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇടയ്ക്ക് കമൻറ്റ് വരുന്നുണ്ട്, ഈ നീഡിൽ എങ്ങനെയാണ് പിടിക്കുക, എങ്ങനെയാണ് കറക്കിയെടുക്കുക, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ ഒട്ടും ബേസിക് അറിയാത്തവരും ഈ വീഡിയോ കാണുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവർക്ക് പഠിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ബേസിക്കായിട്ട് ഈ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെപ്പോഴും വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 2 ലെയറോ 3 ലെയറോ ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഫിനിഷിങ്ങും നല്ലപോലെ ഉണ്ടായിരിക്കും. ബീഡ്സ് ഇങ്ങോട്ട് പുറത്തേക്ക് തെന്നി പോവാതൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ 2 ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ പുറത്തായിട്ട് നമ്മുടെ ഈ ഷുഗർ ബീഡ് വെച്ചിട്ടാണ് ഒരു ലെയർ കൊടുക്കുന്നത്. ഞാനിവിടെ ആൻറ്റിക് കളറ് ഷുഗർ ബീഡാണ് എടുത്തിട്ടുള്ളത്. ആ ഓരോ സ്റ്റിച്ചിലും 2 ബീഡ് വീതം, 2ഓ 3ഓ ബീഡ് വീതം ആഡ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ അയൺ നീഡിൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രെഡ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നമ്മുടെ നൈലോൺ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും ഇപ്പോഴും അറിയില്ല, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ നോക്കാം. അങ്ങനെ ഷുഗർ ബീഡ് വെച്ചിട്ട് ഒരു ലൈൻ കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് കൂടെ ഈ ഒരു ഗോൾഡൻ കളർ കട്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചും ഇതേപോലെ ഒരു ലെയർ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഓരോരോ കട്ട് ബീഡ് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഈ ഗോൾഡൻ കളർ കട്ട് ബീഡ് വെച്ചിട്ട് ഒരു ലെയർ കൊടുത്തതിന് ശേഷം അതിന് പുറത്തായിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആൻറ്റിക് കളറിൻ്റെ ഷുഗർ ബീഡ് വെച്ചിട്ടും ഒരു ലെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ആദ്യം തന്നെ ഒരു ഷുഗർ ബീഡിൻ്റെ ലൈൻ, അതിൻ്റെ പുറത്തൊരു കട്ട് ബീഡിൻ്റെ ലൈൻ, പിന്നെ ഒരു ഷുഗർ ബീഡ് വെച്ചൊരു ലൈൻ, അതിൻ്റെ മേലേലായിട്ട് നമ്മൾ അരയിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് മേലേൽ ഒരു ഷുഗർ ബീഡിൻ്റെ ലൈനും ഒരു കട്ട് ബീഡിൻ്റെ ലൈനും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അരയിഞ്ച് ഗ്യാപ്പ് ഉള്ളിടത്ത് ഞാനിവിടെ അരയിഞ്ച് വീതം ഇതേപോലെ ഒന്ന് സ്ക്വയറായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്ക്വയറിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയൊരു ഫ്ലവർ ഡിസൈൻ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് കറക്റ്റ് ലെവൽ സ്പേസ് തന്നെ കിട്ടാനായിട്ടാണ് ഇവിടെ അരയിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ സ്ക്വയറായിട്ട് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ്റെ സീക്വൻസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സെൻറ്ററിലായിട്ട് കൊടുക്കാനാണ് ഈ ഒരു റെഡ് കളറ് ഷുഗർ ബീഡ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ വരച്ചിരിക്കുന്ന സ്ക്വയറിൻ്റെ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇതേപോലെ ത്രെഡ് എടുക്കാം. എന്നിട്ട് ഏതെങ്കിലും സൈഡിലേക്ക് ഒരു ലോങ് സ്റ്റിച്ച്, തൊട്ടടുത്തായിട്ട് ഒരു ഷോർട്ട് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ സീക്വൻസ് ആഡ് ചെയ്യുക. എന്നിട്ട് സെൻറ്ററിലേക്ക് കൊണ്ടുവരാൻ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്കും ഒരു ലോങ് സ്റ്റിച്ച്, തൊട്ടടുത്തൊരു ഷോർട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് സീക്വൻസ് ആഡ് ചെയ്ത് പിന്നെയും സെൻറ്ററിലേക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഇതേപോലെ തന്നെ സെയിം ഒരു ലോങ് സ്റ്റിച്ച്, തൊട്ടടുത്തൊരു ഷോർട്ട് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം സീക്വൻസ് ആഡ് ചെയ്ത് കൊടുക്കുക, സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നേരെ മേലേക്ക് കൊണ്ടുപോവുക, ഒരു ലോങ് സ്റ്റിച്ച്, തൊട്ടടുത്തൊരു ഷോർട്ട് സ്റ്റിച്ച് ആയിട്ട് ഇതേപോലെ സെൻറ്ററിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് സെൻറ്ററിൽ നമുക്ക് ഈ ഒരു റെഡ് കളറ് നമ്മുടെ ഈ ഷുഗർ ബീഡ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എൻഡ് not ഇട്ട് കൊടുക്കാം.
ഈ എൻഡ് നോട്ടൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോസ് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സും അതേപോലെ തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും എൻഡ് നോട്ടൊന്നും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സ്ക്വയറിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഈ ചെറിയ ഫ്ലവർ ഡിസൈൻ നമുക്ക് തുന്നിക്കൊടുക്കാം.
അങ്ങനെ ഫ്ലവർ ഫുള്ളും കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ഈ ഒരു റെഡ് കളറിലുള്ള റെയിൻബോ കട്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഇനി നമുക്ക് സെൻറ്ററിൽ
ഇതേപോലെ ഒരു ലൈൻ പോലെ തുന്നിക്കൊടുക്കാം. അപ്പോൾ ഈ എടുത്തിരിക്കുന്നത് red colour rainbow cut bead, അത് നല്ല അത്യാവശ്യം വലിയ സൈസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഫ്ലവർ ഡിസൈൻ ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഈ ലൈൻ പോലെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മേലയിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നടുക്ക് ഒരു ഷോർട്ട് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം അടുത്ത കട്ട് ബീഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ എൻഡ് not ഇടുന്നത്. അപ്പോൾ സെൻറ്ററിൽ ഒരു ചെറിയൊരു സ്പേസ് കൂടി കിട്ടും. ഇത് നൈലോൺ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഇത് തുന്നിക്കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. നമ്മൾ സ്പേസ് ഒക്കെ വിടുമ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള സ്റ്റിച്ചൊന്നും അങ്ങനെ കാണൂല. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഇട്ടിട്ടാണ് ഈ നൈലോൺ ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിന് മുന്നേ വരെ നമ്മുടെ നോർമൽ മെഷീൻ ത്രെഡ്, ഇപ്പം നമ്മൾ ഏത് മെറ്റീരിയൽ, ഏത് കളർ മെറ്റീരിയലാണ് എടുക്കുന്നത് ആ സെയിം കളറിലുള്ള മെഷീൻ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഈ നൈലോൺ ത്രെഡ് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ പിന്നെ ഞാൻ നമ്മുടെ മെഷീൻ ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ത്രെഡ് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക, കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇതേപോലെ ഈ ലൈൻസ് ചെയ്തെടുക്കാം. അടുത്തത് ഈ ഒരു സീക്വൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളർ കുറച്ച് വലിയ സൈസിലുള്ള സീക്വൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഇനി നമുക്കൊരു ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ഒരു സീക്വൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ red colour sugar bead add ചെയ്തിട്ട് ഈ സീക്വൻസിൻ്റെ സെൻറ്ററിൽ തന്നെ നീഡിലെടുത്തിട്ട് അവിടെ തന്നെ നമുക്കൊരു എൻഡ് not ഇട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ കിട്ടും. സീക്വൻസിൻ്റെ പുറത്ത് ഒരു ഷുഗർ ബീഡ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കണ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ ചെയ്യാം നമുക്ക്. അതിനെ ഒരു ലൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തായിട്ട് ആൻറ്റി കളറിൻ്റെ ഷുഗർ ബീഡ് വെച്ചിട്ട് ഒരു ലൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്റ്റിച്ചിൽ രണ്ട് ഷുഗർ ബീഡാണ് ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് സ്പീഡായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇനി ഒരു ലെയർ ചെയ്തതിന് ശേഷം ഈ നമ്മുടെ ഗോൾഡൻ കളർ കട്ട് ബീഡ് വെച്ചിട്ടും ഒരു ലെയർ അതിൻ്റെ പുറത്തു കൂടെ കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഈ വരച്ചിരിക്കുന്ന ഡിസൈൻ വരച്ചിരിക്കുന്നത് നമ്മുടെ ഹീറ്റ് ഇറേസബിൾ ആയിട്ടുള്ള റീഫിൽ വെച്ചിട്ടാണ്. നമുക്കിത് കഴിയുമ്പോൾ നമുക്ക് ആ ലൈൻസൊക്കെ മാച്ചെടുക്കാൻ പറ്റും. അപ്പം അത് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ തുന്നി വരുമ്പോൾ തന്നെ ഞാൻ വരച്ചിരിക്കുന്ന ഡിസൈനായിട്ട് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്, കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ ലൈൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡിസൈൻ വരയ്ക്കണം എന്നില്ല. ആദ്യത്തെ ഒരു ലൈൻ നല്ല കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം അതിൻ്റെ മേലയിൽ ഇങ്ങനെ തുന്നിപ്പോയാൽ മതിയായിരിക്കും. അപ്പം നമുക്കിത് തെറ്റിയാലും കുഴപ്പമില്ല, അവസാനം നമുക്കിത് മാച്ചെടുക്കാം. അങ്ങനെ ഗോൾഡൻ കളറ് കട്ട് ബീഡിൻ്റെ ഒരു ലെയർ കൊടുത്തിട്ടുണ്ട്. അതിന് പുറത്തു കൂടെ ഒന്നും കൂടി നമ്മൾ ഈ ആൻറ്റിക് കളറ് നമ്മുടെ ഷുഗർ ബീഡ് വെച്ചിട്ട് ഒരു ലെയറും കൂടി കൊടുക്കാം.
ഇനി അടുത്തത് ഒരു സീക്വൻസിൻ്റെ ലെയറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ കളർ സീക്വൻസ് കുറച്ച് വലിയ സൈസിലുള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ നീഡിലേക്ക് സീക്വൻസ് ലോഡ് ചെയ്തെടുക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇതേപോലെ ലോഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഓവർലാപ്പ് ചെയ്യുന്ന വിധത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് തന്നെ സീക്വൻസ് സ്റ്റിച്ച് ചെയ്ത് വരാം. ഓരോ സീക്വൻസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്ക് ഒത്തിരി ടൈം പോകും. അപ്പോൾ ഇതേപോലെ ഒരുമിച്ച് ലോഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം കേട്ടോ. അങ്ങനെ സീക്വൻസിൻ്റെ ഒരു ലെയർ കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തു കൂടെ ഷുഗർ ബീഡ് വെച്ചിട്ട് ഒരു ലെയറാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് താഴെ ഒരു ഫ്ലവർ ഡിസൈൻ കൊടുത്തില്ലേ, അതുപോലെ തന്നെ മേലയിലും കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഷുഗർ ബീഡ് വെച്ചിട്ട് ഒരു അരഞ്ച് ഗ്യാപ്പിൽ മേലയിൽ ഇതേപോലെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ താഴെ കാണുന്ന ഈ ഒരു ഫ്ലവർ ഡിസൈൻ തന്നെയാണ് നമ്മളിവിടെയും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഒരു അരയിഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ലൈൻസ് ഒരു സ്ക്വയർ ആയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സ്ക്വയറിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ നടുക്ക് കാണുന്ന വര നേരത്തെ പറഞ്ഞ പോലെ തെറ്റിപ്പോയതാണ്, അത് നമുക്ക് അവസാനം മാറ്റി കൊടുക്കാം. അപ്പം ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു ചെറിയ ഗോൾഡൻ കളർ സീക്വൻസ് വെച്ചിട്ട് നമുക്ക് ഫ്ലവർ ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ മേലായിട്ട് കട്ട് ബീഡിൻ്റെ ഒരു ലെയർ കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓൾമോസ്റ്റ് ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മേലയിൽ നമുക്കൊരു ലീഫ് ഡിസൈൻ കൂടി ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനത് ഫ്രീ ഹാൻഡ് ആയിട്ടാണ് വരയ്ക്കുന്നത്. ഇതേപോലെ രണ്ട് ലീഫ് വരച്ചിട്ട് അതിൻ്റെ മേലയിൽ നടുക്കൊരു ലീഫായിട്ടും കൂടി വരച്ചു കൊടുക്കാം. അത് ഇറേസിബിൾ ആയിട്ടുള്ള പെൻ വെച്ചിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ഈ ബാക്കി നിൽക്കുന്ന സ്റ്റെയിനൊക്കെ നമുക്ക് ഏറ്റവും അവസാനം കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഞാനിത് ഫ്രീ ഹാൻഡ് ആയിട്ടാണ് വരയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ഗോൾഡൻ കളർ കട്ട് ബീഡ് വെച്ചിട്ട് ഈ ലീഫ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ സ്റ്റെയിനൊക്കെ കളയാനായിട്ട് അവസാനം ഹെയർ ഡ്രയർ ഈ ഡിസൈൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ചൂട് കാറ്റ് കൊണ്ടിട്ട് ഈ ഡിസൈൻ ഈ പെൻ വെച്ചിട്ട് വരച്ചേക്കുന്ന ഡിസൈനൊക്കെ മാഞ്ഞു പോയിക്കോളും. അപ്പം ഇവിടെ ഗോൾഡൻ കളർ കട്ട് ബീഡ് ഇതേപോലെ 3 കട്ട് ബീഡ് 3 ലെയറായിട്ട് ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുള്ള തന്നെ ലീഫ് ഡിസൈനാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പം ഇതേപോലെ നമുക്കിനി കംപ്ലീറ്റ് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. റെഡ് കളർ വെൽവെറ്റ് മെറ്റീരിയലിലാണ് നമ്മൾ ഗോൾഡൻ കളറും അതേപോലെ തന്നെ റെഡ് കളറൊക്കെ വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല വർക്കിന് നല്ല എടുപ്പുണ്ടായിരിക്കും. പിന്നെ ഈ ബീഡ്സ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിളക്കമുണ്ട്, നല്ല ഷൈനിങ് ഉണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു നമ്മുടെ വർക്ക് കാണാനായിട്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു ഭംഗി കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ വർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. എല്ലാവർക്കും ബായ്.